Kochiയിൽ ലോഡ്ജിൽ യുവതിക്ക് നേരെ ഉടമയുടെ ആക്രമണം. യുവതിയുടെ പരാതിയിൽ ഉടമ ബെൻജോയ്, സുഹൃത്ത് ഷൈജു എന്നിവരെ നോർത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഹോട്ടലിൽ നടന്ന വാക്തർക്കത്തിനിടെ ഉടമ മർദ്ദിച്ചെന്നാണ് യുവതിയുടെ പരാതി. നവമി ദിനേശ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നു. നവമി, യുവതിയുടെ പരാതിയുണ്ട്. ആ പരാതി ശരിവെക്കുന്ന രീതിയിലുള്ള ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. മുഖത്തടിക്കുന്ന ദൃശ്യങ്ങൾ ആ CCTVയിലുണ്ട്.
അശ്വതി, ഇന്നലെ വൈകുന്നേരമായിരുന്നു ഈ സംഭവം നടന്നത്. എറണാകുളം നോർത്തിലുള്ള ബെൻ ടൂറിസ്റ്റ് ഹോമിലായിരുന്നു യുവതിയും ഒപ്പം ഉണ്ടായിരുന്ന നാല് യുവാക്കളും മുറിയെടുത്തത്. ഇവർ രണ്ട് മുറിയാണ് എടുത്തത്. അതിനുശേഷം ഇവർ പുറത്തേക്ക് പോയി. പുറത്തു പോയി തിരിച്ചു വന്നതിന് ശേഷമാണ് ആദ്യം ഈ ഹോട്ടൽ ഉടമയുടെ ഒരു സുഹൃത്ത് ഷൈജുവുമായി ഇവർ വാക്കുതർക്കമുണ്ടായി. അതിനുശേഷം ഷൈജുവും ഈ ഹോട്ടൽ ഉടമ ബെൻജോയുമായി തർക്കമുണ്ടാവുകയും ഇവർ ഈ യുവതിയും ഒപ്പം ഉണ്ടായിരുന്ന ഈ സുഹൃത്തുക്കളെ മർദ്ദിക്കുകയും ചെയ്തു. പിന്നീട് ഇവർ പോലീസ് സ്റ്റേഷനിൽ നോർത്ത് പോലീസിന് പരാതി നൽകി. നോർത്ത് പോലീസാണ് ഇപ്പോൾ ഈ ഉടമ ബെൻജോയെയും സുഹൃത്ത് ഷൈജുവിനെയും കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. എന്തായാലും ഈ യുവതിയുടെ മുഖത്ത് അടിക്കുന്ന ദൃശ്യങ്ങൾ, CCTV ദൃശ്യങ്ങൾ അടക്കം നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയും. ഇതിലൊക്കെ യുവതിയുമായി വാക്കുതർക്കം ഉണ്ടാവുകയും പിന്നീട് യുവതിയെ ക്രൂരമായി മർദ്ദിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. അശ്വതി.
ശരി, നവമി ദിനേശാണ് Kochiയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.